മകയിരം നാളുകാർക്ക് 1201-ാം ആണ്ട് എപ്രകാരമുണ്ടെന്ന് നോക്കാം. മകയിരം നാളിൽ ആദ്യ പകുതി ഇടവക്കൂറിലും രണ്ടാമത്തെ പകുതി മിഥുനക്കൂറിലുമാണ് വരുന്നത്. ഇടവക്കൂറുകാരായ മകയിരം നാളുകാർക്ക് വളരെ നല്ല ഫലങ്ങൾ ഉണ്ടായിരിക്കാനും എല്ലാ കാര്യങ്ങളിലും പുരോഗതി നേടുന്നതിനും നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതിനും ജീവിതത്തിൽ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനും എല്ലാം അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മിഥുനക്കൂറിൽ വരുന്ന മകയിരംകാരെ സംബന്ധിച്ച് ഗ്രഹസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശിയിൽ വ്യാഴവും മൂന്നാം ഭാവത്തിൽ കേതുവും ഒമ്പതാം ഭാവത്തിൽ രാഹുവും പത്താം ഭാവത്തിൽ ശനിയുമാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അത് പൂർണ്ണമായിട്ടും അനുകൂലമല്ല. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഉടനെ തന്നെ നടന്നുകൊള്ളണമെന്നില്ല. മിഥുനക്കൂറുകാർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് ഉദ്ദേശിക്കുന്നത് പോലെ സാധിക്കണമെന്നില്ല, കാലതാമസം ഉണ്ടായേക്കാം. അപ്രതീക്ഷിതമായ പല തടസ്സങ്ങളും നിങ്ങളുടെ കർമ്മരംഗത്ത് അനുഭവപ്പെടുന്നതിനാൽ പല പ്രകാരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു ചേരാൻ ഇടയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ പ്രയാസങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര പുരോഗതി ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയും ജാഗ്രതയും നൽകേണ്ടതാണ്. വളരെ ശ്രദ്ധാപൂർവം പരിശ്രമിക്കുന്നതായാൽ ഉപരിപഠന കാര്യങ്ങളിൽ തൃപ്തികരമായിട്ട് മുമ്പോട്ട് പോകാൻ അവസരമുണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടുന്നതിന് സാധ്യത വളരെ ഉണ്ട്. അപ്പോൾ എല്ലാ സാഹചര്യങ്ങളും ശരിയായി മനസ്സിലാക്കി വേണ്ടതുപോലെ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ അവസരം നേടിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. കച്ചവടക്കാർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാം. അതോടൊപ്പം നിങ്ങളിൽ ദീർഘകാലമായി ബിസിനസ് ഉണ്ടായിരുന്ന ചില ഘടകങ്ങളൊക്കെ വിട്ടുപോകുന്നതിനും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അളവ് കുറയുന്നതിനുമൊക്കെ ഒരു സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുകയും കസ്റ്റമർമാരുമായി വളരെ നല്ല ബന്ധം നിലനിർത്തുന്നതിന് പരിശ്രമിക്കുകയും ചെയ്ത് നിങ്ങളുടെ ബിസിനസ് മേഖലയെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് വളരെയധികം ശ്രമിക്കേണ്ട സമയമാണ് ഇത്. ബന്ധങ്ങളിൽ കുറെ കൂടി സൂക്ഷ്മതയും ശ്രദ്ധയും വെച്ച് പുലർത്തുക. സംഭാഷണങ്ങളിൽ കരുതലും ശാന്തതയും ശീലിക്കേണ്ടത് ആവശ്യമാണ്. വിവാഹ ആലോചനകളിൽ ഒരല്പം കാലതാമസമൊക്കെ ഉണ്ടായേക്കാം. നന്നായി പരിശ്രമം തുടരുക. എല്ലാവരോടും നന്നായി നല്ല നിലയിൽ ഇടപെടുന്നതിന് ശ്രമിക്കേണ്ടതാണ്. സംഭാഷണത്തിൽ കരുതലും മിതത്വവും ശീലിക്കുന്നത് വളരെ ഗുണം ചെയ്യും. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ വളരെ ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സന്ദർഭത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഏതൊക്കെ തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നാലും അതിനെയെല്ലാം തരണം ചെയ്യാനുള്ള, അതിനെയെല്ലാം മറികടന്ന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള പരിഹാരങ്ങൾ വാസ്തവത്തിലുണ്ട്. നിങ്ങളുടെ സൂക്ഷ്മമായ സമയമനുസരിച്ച് ഗ്രഹസ്ഥിതി കണക്കാക്കി അതിനനുസരിച്ച് രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും മറികടന്ന് നല്ല വിജയം നേടിയെടുക്കുന്നതിന് നിങ്ങൾക്ക് ഇനിയും അവസരം ഉണ്ടാകുന്നതാണ്.